Hi hello welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് ബ്ലോഗാണ്. ഒരു ഷോപ്പിംഗ് ബ്ലോഗ് എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ഷോപ്പിംഗ് ബ്ലോഗ് എന്ന് പറയണം. രണ്ട് ദിവസത്തെയാണ് കേട്ടോ. രണ്ട് ദിവസത്തെ ഞാൻ കൂട്ടിയിട്ടിരിക്കുകയാണ് ഗേസ്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ മൂന്നാളും കൂടെ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പോണത് എനിക്ക് ഡ്രസ്സ് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡിയായി വന്നപ്പോൾ ഞാനും കണ്ണേട്ടനും ഒരേപോലെ മാച്ചിങ് മാച്ചിങ് ആയിട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരിക്കാണ് കേട്ടോ പോണത്. അവിടെ അങ്ങനെ അടിപൊളി മെറ്റീരിയലൊക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യും ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കട്ടെ. ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉള്ള സമയമാണ്, എന്നാൽ നല്ല വെയിൽ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരിയുള്ള ഒരുവിധം തുണിക്കടകളിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട് ഗേസിന്ന്. കാരണം എന്താ വെച്ചാൽ പീലിക്കുട്ടിക്ക് ഈ ഫ്രോക്ക് ഒന്നും കൂടെ നോക്കണം എന്നുണ്ടായിരുന്നു. എനിക്ക് ആ ഫ്രോക്ക്, ഞങ്ങളെടുത്ത ഫ്രോക്ക് വീട്ടിൽ വന്നപ്പോൾ വലിയ പിടുത്തം തോന്നിയില്ല. അവിടുന്ന് കാണുമ്പോൾ അടിപൊളിയായിരുന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പം അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെർപ്പുളശ്ശേരി നല്ല കളക്ഷൻ ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ രണ്ട് മൂന്ന് കുറച്ച് കടകൾ കയറി, രണ്ട് മൂന്ന് നല്ല കുറച്ചധികം കടകൾ കയറി. അപ്പോൾ ഇതാ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയാണ് ഗെയ്സ്. എനിക്ക് കോൺഫിഡൻസ് വരണ വരെ ഞാൻ അതിന് വേണ്ടി മെനക്കെട്ട് നടക്കും. പിന്നെ അങ്ങനെ മെറ്റീരിയലിൻ്റെ ഷോപ്പിൽ പോയി അവിടെ നിന്ന് അങ്ങനെ മെറ്റീരിയലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. പിന്നെ ഞങ്ങൾ വേറൊരു ദിവസം പോയതായിരുന്നു, നൈറ്റാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ പീലിക്കുട്ടിക്ക് ഹെയർ ബാൻഡ് വാങ്ങിക്കണം, പിന്നെ ചെരുപ്പ് വാങ്ങിക്കണം, കണ്ണേട്ടനും തിച്ചുവിനൊക്കെ ഷർട്ട് വാങ്ങിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. പിന്നെയും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നൈറ്റാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത ഡ്രസ്സ് ഇന്ന് കിട്ടും ചെയ്യും. അപ്പോൾ അത് വാങ്ങിക്കണം ആദ്യം പോയിട്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി നമ്മളിത് ആ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പീലിക്കുട്ടിക്ക് ചെരുപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം. പീലിക്കുട്ടിക്ക് ഇതുവരെയായിട്ട് നമ്മൾ ചെരുപ്പൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാമിയയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷൂ പോലത്തെ ചെരുപ്പ് നോക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുവിധം എല്ലാ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുന്നത്. ഇപ്പോൾ എന്തായാലും ചെരുപ്പ് അങ്ങനെ യൂസ് ആക്കില്ലല്ലോ, എപ്പോഴേക്കിലൊക്കെ അല്ലേ വേണ്ടുള്ളൂ. അപ്പം അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഉദ്ദേശിച്ച ആ ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഹാപ്പിയായി. എനിക്കങ്ങനെ കിട്ടാറില്ല, തിരഞ്ഞ് തിരഞ്ഞിട്ടാണ് കിട്ടാറ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളതായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ ഇങ്ങനെ തിരിഞ്ഞു പോയതാണ് കേസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചെരുപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. പിലിക്ക് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് മീഷോന്ന് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം മീഷോയിൽ ഞാൻ ഉദ്ദേശിച്ച സംഭവമുണ്ട്, പക്ഷെ എനിക്ക് കേട് വരുമോ എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ അങ്ങനെ പീലിക്ക് ചെരുപ്പെടുത്തതിന് ശേഷം എനിക്ക് കമ്മൽ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കമ്മലല്ല ഞാൻ വാങ്ങിയത്, വേറെ ആയിരുന്നു. ഒന്ന് ഞാൻ സെലക്ട് ചെയ്തതും ഒന്ന് കണ്ണിട്ട് സെലക്ട് ചെയ്തതും കേട്ടോ.
അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. വേറെയും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പം അങ്ങനെ അത് രണ്ടും കഴിഞ്ഞു. ഇനി അടുത്തത് പോണത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് റിച്ചുവിനും കണ്ണേട്ടനും കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ നോക്കി സമയം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കീഴടയിലായിരുന്നു. ഈ ഒരു കളറാണ് കേട്ടോ, പിസ്ത ഗ്രീനാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് അവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ അവിടെ ആയിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ടൗണ് മൊത്തം ഫുള്ള് റെഡ് വൈറ്റ് മയാണ് കേട്ടോ. ടെക്സ്റ്റൈൽസിലാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഒരു റെഡ് വൈറ്റ് മയാണ്. പിന്നെ അങ്ങനെ നമ്മൾ കാണാനായിട്ട് ഒരു വൈറ്റ് ടീഷർട്ട് എടുക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോട്ടോസ് എടുക്കുന്നതിൻ്റെയൊക്കെ. എന്നിട്ടായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റാണ് വിചാരിക്കുന്നത്, ഞാനും കണ്ണേട്ടനൊക്കെ. അപ്പോൾ എനിക്ക് വൈറ്റ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ കണ്ണേട്ടനൊരു വൈറ്റ് ടീഷർട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് കയറിട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് നേരെ വിട്ടു പോവുകയാണ്. ഇതുപോലുള്ള കുട്ടി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.